ജാതി എന്ന് പറഞ്ഞാൽ ജനിച്ച ജാതി. ജാതികൾ ശരിക്കും ഹൈന്ദവ മതത്തിലുള്ളതാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇസ്ലാമിലും ക്രിസ്ത്യാനികളിലും നിരവധി സെക്റ്റുകളുണ്ട്. നൂറുകണക്കിന് സെക്റ്റുകളുണ്ട് ഇസ്ലാമിലും ക്രിസ്ത്യാനികളിലും. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെയുള്ളത് നോക്കിയാൽ, കേരളത്തിൽ തന്നെ നോക്കുക, തങ്ങൾ, ഷെയ്ഖ്, അതുപോലെ ഓസാൻ, ഇതുപോലെയുള്ള നിരവധി വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിലും നിരവധി വിഭാഗങ്ങളിലുണ്ട്. പരസ്പരം പള്ളിയിൽ കയറാത്തവരും മോസ്കിൽ കയറാത്തവരുമായിട്ടുള്ള വിഭാഗങ്ങൾ പോലുമുണ്ട് ഈ ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങളിൽ.
ഇത് നമ്മുടെ മുൻ DGP Senkumar സാറാണ്. സെൻകുമാർ സാർ പറയാണ് ഹിന്ദു മതത്തിൽ ജാതി ഉണ്ട് എന്നാണ് പറയുന്നത് എന്ന്. ആരെങ്കിലും പറയുന്നതാണോ? ഹിന്ദു മത ഗ്രന്ഥങ്ങളിൽ ഉള്ളതല്ലേ? രാമായണത്തിലുണ്ട്, മഹാഭാരതത്തിലുണ്ട്, ഗീതയിലുണ്ട്, മനുസ്മൃതിയിലുണ്ട്, അതുപോലെ തന്നെ ഉപനിഷത്ത് ഗ്രന്ഥങ്ങളിലുണ്ട്, വേദങ്ങളിലുണ്ട്. ഈ നാല് വർണ്ണങ്ങളുണ്ട് ഹിന്ദുമതത്തിൽ: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഈ നാല് വർണ്ണങ്ങളെയും പ്രജാപതി വ്യത്യസ്ത വിധത്തിലാണ് സൃഷ്ടിച്ചത് എന്നും ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഈ നാല് വർണ്ണങ്ങൾക്കും ഒരേ വിഷയത്തിൽ തന്നെ വ്യത്യസ്ത നിയമങ്ങളുണ്ട്. അഞ്ചാമതൊരു വർണ്ണയില്ല. എന്നാൽ സെൻകുമാർ സാറെ, താങ്കൾ ഏത് വർണ്ണത്തിൽപ്പെട്ടാണ്? താങ്കൾ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ? ശൂദ്രനുള്ള നിയമങ്ങൾ താങ്കൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ, ബ്രാഹ്മണന്റെ നിയമമാണോ? ഇനി താങ്കൾ ശൂദ്രരിലും പെട്ടവരല്ലെങ്കിൽ പിന്നെ താങ്കൾ എങ്ങനെയാണ് ഹിന്ദു ആവുക? നാല് വർണ്ണങ്ങളേ ഉള്ളൂ, അഞ്ചാമതൊരു വർണ്ണമില്ല എന്ന് തന്നെ ഈ ഗ്രന്ഥങ്ങളിലുണ്ട്. അഞ്ചാമതൊരു വർണ്ണമില്ല, നാല് വർണ്ണങ്ങളേ ഉള്ളൂ. പിന്നെ താങ്കൾ പറയുന്നു ഇസ്ലാമിൽ ജാതിയുണ്ട്. ഏതാ ജാതി? ഒസാന്, ഷെയ്ഖ്, തങ്ങൾ. സുഹൃത്തെ, ഒസാൻ എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. ഒസാന്റെ മകൻ നാളെ ഡോക്ടറായി പഠിച്ച് വലുതായി ഡോക്ടറായി, പിന്നെ അവൻ ഒസാൻ അല്ലാതായി, പിന്നെ അവൻ ഡോക്ടറാണ് ആ മകൻ. അതേപോലെ ഒരു ഡോക്ടർക്ക് വേണമെങ്കിൽ ഞാൻ എന്റെ ഡോക്ടർ പണി ഇതാ നിർത്തി, നാളെ മുതൽ ഞാൻ ബാർബർ ഷോപ്പിൽ ജോലി എന്ന് വിചാരിച്ചാൽ അയാൾ വീണ്ടും ഒസാനാവും. അങ്ങനെ ശൂദ്രന് ബ്രാഹ്മണനും ബ്രാഹ്മണന് ശൂദ്രനും ആവാൻ പറ്റുമോ? ഇനി ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെയ്ഖ് എന്ന് ഖുർആനിൽ എന്റെ അറിവിൽ നാല് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. നാല് സ്ഥലത്തും ഷെയ്ഖ് എന്ന വാക്കിന്റെ അർത്ഥം വൃദ്ധൻ എന്നാണ്. അത് ഏകവചനത്തിൽ ബഹുവചനത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഖുർആനിൽ സൂറത്തുൽ ഹൂദ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്, ഹൂദ്. അതിൽ 73-ാമത്തെ വാക്യത്തിന്റെ അർത്ഥം താങ്കൾക്ക് നോക്കാം. ഇബ്രാഹീമിന്റെ പത്നി, അതായത് ഇബ്രാഹിം നബിയുടെ പത്നി പറയുന്നുണ്ട്, ആ അലിദു വ അന അജൂസ്, ഞാൻ എങ്ങനെ പ്രസവിക്കാനാണ് ഈ പടുവൃദ്ധയായിരിക്കെ. വഹാദ ബഅലി ഷെയ്ഖ, ഇതെന്റെ ഭർത്താവ് അദ്ദേഹം ഷെയ്ഖാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വൃദ്ധനാണ്. എല്ലാ പരിഭാഷയും നോക്കിക്കോ, വ്യത്യസ്ത മുസ്ലിം സംഘടനകളുടെ എല്ലാത്തിലും അവിടെ വൃദ്ധൻ എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. വഹാദ ബഅലി ഷെയ്ഖ, എന്റെ ഈ ഭർത്താവ് വൃദ്ധനാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുക, ഞാൻ എങ്ങനെയാണ് പ്രസവിക്കുക എന്നാ ചോദിക്കുന്നത്. ഇപ്പോ അതാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ ഷേഖ് എന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പൊതുവെ വലിയ പണക്കാർക്ക് ഷേഖ് എന്ന് പറയും, ഭരണാധികാരികൾക്ക് ഷേഖ് എന്ന് പറയും, അതുപോലെ തന്നെ വിവരമുള്ളവർക്ക് ഷേഖ് എന്ന് പറയും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അദ്ദേഹത്തിന്റെ അനുയായികൾ പറഞ്ഞ ഷെയ്ഖുന എന്നാണ്, ഞങ്ങളുടെ ഷേഖ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ഒസാൻ, ഒസാൻ ഇതേപോലെ കാന്തപുരത്തെ പോലെ വലിയൊരു പണ്ഡിതനായാൽ അദ്ദേഹവും ഷെയ്ഖായിരിക്കും. ഈ ഒസാൻ ഉണ്ടല്ലോ, ഈ ഒസാൻ പടുവൃദ്ധനായാൽ ഒസാൻ ഷെയ്ഖാവും. ഇനി ഒസാൻ വലിയ പണക്കാരനായാൽ ആളുകൾ ഒസാൻ ഇപ്പം വലിയ ഷെയ്ഖാന്നാ പറയാ. അതങ്ങനെ അങ്ങനെ ഹിന്ദു മതത്തിൽ അങ്ങനെ വ്യത്യസ്ത ജാതികളുടെ പേര് വിളിക്കുക. ശൂദ്രന കുറെ വിവരം വെച്ചോണ്ട് ബ്രാഹ്മണനാവോ? കുറെ പടുവൃദ്ധനായാലും ശൂദ്രൻ ക്ഷത്രിയനാവോ? എന്താണ് സെൻകുമാർ സാറേ? പിന്നെ തങ്ങൾ എന്ന് പറയുന്നത് ഒരു കുടുംബ പേരാണ്. നമ്മുടെ ഗാന്ധി കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ തങ്ങൾ എന്ന് പറയുന്ന ഒരു മലയാള വാക്കാണ്. അറബ് നാട്ടിലൊന്നും ആ പദയില്ല. പ്രവാചക കുടുംബത്തിലേക്ക് എത്തിച്ചേരുന്ന പരമ്പരയുള്ളവർക്കാണ് തങ്ങൾ കുടുംബം എന്ന് പറയാം. പിന്നെ താങ്കൾ പറയുന്നു മുസ്ലിങ്ങളിൽ ചില വിഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി പോവാറില്ല. ശരിയാണ്. ഇപ്പൊ എന്റെ സ്വന്തം അനുജൻ ജാതി മാറൂലല്ലോ. ചിലപ്പോ കാന്തപുരം സുന്നി വിഭാഗത്തിൽപ്പെട്ടായിരിക്കും, ഞാൻ ചിലപ്പോ ജമാഅത്ത് ഇസ്ലാമിക്കാരനോ മുജാഹിദോ ആയിരിക്കും. ഞാൻ പോകുന്ന പള്ളിയിൽ എന്റെ അനുജൻ വരൂല. എന്നാ എന്റെ അനുജൻ വിചാരിക്കുകയാണ് കുറെ കാലം കഴിഞ്ഞ്, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞ് അദ്ദേഹം പഠിച്ചു, ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയുന്ന ശരി, അവർ പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിക്കാരനായ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളിയിൽ പോവും. ഞാൻ വിചാരിക്കാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരനോ മുജാഹിദോ സലഫിയോ ആയ ഞാൻ വിചാരിക്കാണ് കാന്തപുര വിഭാഗമാണ് ശരി എന്ന് വിചാരിച്ചാൽ ഞാൻ കാന്തപുരാവും. പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരെ പള്ളിയിൽ ഞാൻ പോവില്ല, കാന്തപുര വിഭാഗത്തിന്റെ പള്ളിയിലേ പോവും. അത് അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരില്ല, ജാതിയല്ലത്. താങ്കൾ ഈ DGP ആയിരിക്കും, ഇതൊന്നും താങ്കൾക്ക് അറിയില്ല എന്ന് പറയുന്ന വലിയ അത്ഭുതമാണ്. എന്താണ് സെൻകുമാർ സാറേ?